നമസ്കാരം പ്രിയപ്പെട്ടവരെ, സങ്കടപ്പെടുത്തുന്നൊരു കാഴ്ചയാണ്. കരിക്കോടാണ്, കരിക്കോട് ചാത്തനാംകുളം എന്ന് പറയുന്ന സ്ഥലത്താണത്. ഈ ചേട്ടൻ പ്ലാവിൽ കയറിയതാണ്. അതിൽ നിന്നും കാൽവഴുതി വീഴുകയും അരയ്ക്ക് താപ്പോട്ട്, ഉടലിന് താപ്പോട്ട് തിരിഞ്ഞു പോവുകയും ചെയ്തു. ആ ഒരവസ്ഥ നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല. കാര്യം അത്രത്തോളം സങ്കടം വരുന്നുണ്ട്. കാര്യം അദ്ദേഹത്തിന് ഇപ്പോഴത്തെ അവസ്ഥയിൽ അരയ്ക്ക് താപ്പോട്ട് തളർന്നു പോയിരിക്കുന്നൊരവസ്ഥ പോലെയാണ്. പക്ഷേ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ട്. പക്ഷെ നമ്മുടെ പ്രേക്ഷകരല്ലെങ്കിൽ ഇത് കാണുന്ന ആൾക്കാർ ഒന്ന് ഇദ്ദേഹത്തെ സഹായിച്ചാൽ ഇദ്ദേഹം എഴുന്നേറ്റ് നടക്കുമെന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഡോക്ടർ വരെ പറയുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊന്ന് ചോദിച്ചറിയാം.
പേര് സുരേഷ് ബാബു. എൻ്റെ ഒരു സുഹൃത്തിന് വേണ്ടി ചക്ക എടുത്താനായിട്ട് കയറിയതായിരുന്നു.
ഉം.
ചക്ക എടുത്താൻ കയറിയപ്പോൾ അമ്പത്താറടി പൊക്കത്തിൽ നിന്ന് ഞാൻ വീണു.
ഉം, ഉം.
ചവിട്ടിയ കമ്പൊടിഞ്ഞ് ഞാൻ ഇനി പോരുന്നു, താഴെ പോരുന്നു.
ഉം.
അങ്ങനെ അരയ്ക്ക് താമരോട്ട് രണ്ടായിട്ട് തിരിഞ്ഞായിരുന്നു. അങ്ങനെ ഇപ്പോൾ രണ്ട് സർജറി കഴിഞ്ഞു. ഇനി മൂന്നാമത് സർജറിയും കൂടെ നടന്നാൽ ഡോക്ടർ എൻ്റെ എന്നെ നോക്കുന്ന ഡോക്ടർ സുനിൽകുമാർ ഡോക്ടറാണ്, ഓർത്തോ സർജൻ, മെഡിക്കൽ കോളേജിൽ.
മെഡിക്കൽ കോളേജിലാ?
എനിക്ക് എണീക്കാൻ നടക്കാൻ പറ്റുമെന്ന്, വേദന, കാൽപാദത്തിന് വേദനയുണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെടുമെന്നാണ് പറഞ്ഞ്. ഇനി മൂന്നാമത് സസ സർജറി ഉണ്ട്. മൂന്ന് മാസത്തോളം ഞാൻ ഹോസ്പിറ്റലിൽ കിടക്കണം. ഈ കമ്പി ഇട്ടിട്ട് ഞെട്ടും പൊട്ടുമൊക്കെ ഇട്ട് കാല് നേരെയാക്കി ഫിസിയോതെറാപ്പി ചെയ്യാൻ ഞാൻ നടക്കുമെന്ന് പറഞ്ഞു ഡോക്ടർമാർ പറഞ്ഞു.
ഉം.
അതിന് നല്ലൊരു എമൗണ്ട് വേണ്ടി വരും. മൂന്ന് മാസം ഇപ്പം ഞാൻ കിടക്കണം. ഇപ്പം എൻ്റെ കാൽപാദത്തിൽ കൂടെ പഴുപ്പ് കയറി.
ഉം.
ഇപ്പം ഞാൻ ഡോക്ടറെ കണ്ട് കാണിക്കാനായിട്ട് ചെന്നു. കാണിക്കാൻ ചെന്നാൽ പഴുപ്പ് കയറിയാൽ എൻ്റെ കാല് കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. എനിക്ക് കട്ട് ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് പുറലോകം കാണണം. എല്ലാവരും എന്നെ സഹായിച്ചാൽ എനിക്ക് രക്ഷപ്പെടുവാൻ, എണീച്ച് നടക്കുവാൻ പറ്റും. എൻ്റെ മക്കളെ ഒന്ന് വിദ്യാഭ്യാസം ചെയ്യുവാനും, എൻ്റെ ഭാര്യ വീട്ടുവേലയ്ക്ക് പോയാണ് ഞാനിപ്പം എന്നെ നോക്കിയെടുക്കുകയൊക്കെ ചെയ്യുന്നത്.
ഉം.
ബാക്കിലാണെങ്കിൽ കടന്നൊരു മുറിവുണ്ട്.
ഉം.
അത് വീണപ്പോൾ വഴി ഏർപ്പെട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഏർപ്പെട്ടൊക്കെ വാങ്ങിച്ചതും അതും ചള്ളായിപ്പോയി.
ചേട്ടൻ ഇപ്പോൾ വരുമാന മാർഗം വേറൊന്നുമില്ല.
വരുമാനമാർഗം റേഷനരിയും മറ്റ് റേഷൻ കാർഡൊക്കെ തരും. ആ ഒരു വരുമാനത്തിലാണ് കഴിയുന്നത്. മറ്റു വരുമാനമൊന്നുമില്ല. എനിക്ക് നാനൂറ് അഞ്ഞൂറ് രൂപ ആഴ്ചയിലൊക്കെ വേണ്ടി വരും. ഡൈപ്പർ മാറാൻ പോലും കാശില്ല. ആഴ്ച മാസം മൂന്ന് വട്ടമൊക്കെ ട്യൂബ് മാറേണ്ടതായിട്ട് വരും. ബ്ലോക്ക് വരും. മലവും മൂത്രം എടുക്കുന്ന ട്യൂബ് എടുക്കാനായിട്ട് മൂന്നും നാലും വട്ടം പോകേണ്ടതായിട്ട് വരും.
പാലിയേറ്റീവ് കെയർ അവരൊന്നും വരാറില്ല ഇവിടെ?
അവർ വന്നാലും അവരുടെ കയ്യിലൊന്നും ഇപ്പോൾ സാധനം ഒരു രണ്ട് കൊല്ലം കൊണ്ട് സാധനമൊന്നും സർക്കാർ അയക്കുന്നില്ല. അവർക്ക് ഫാലോറ്റ് ചെയ്യുന്നില്ല.
ഉം.
അത് ഡിസ്ട്രിക്റ്റിൽ ചെന്നാൽ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ കിടക്കണം. അതും ആംബുലൻസിലൊക്കെ പോകാൻ പറ്റും. അല്ലാതെ ഇല്ല. സാധനങ്ങളൊന്നും കിട്ടുന്നില്ല. ഈ സർക്കാർ ഒന്നും സപ്ലൈ ചെയ്യുന്നില്ല. നമ്മൾ വാങ്ങിച്ചു കൊടുത്താൽ ചെയ്യും. ഡിസ്ട്രിക്റ്റിലൊക്കെ നമുക്ക് ചെയ്യും.
ചേട്ടൻ എന്തെങ്കിലും പഞ്ചായത്തിൽ നിന്നുള്ള പെൻഷനോ അങ്ങനെ എന്തെങ്കിലും ആനുകൂല്യങ്ങളോ?
പെൻഷൻ കൊടുത്തിട്ടുണ്ട്.
ആ കിട്ടും.
ഇപ്പോൾ ഉടനെ തന്നെ കിട്ടും.
ഉം.
ആധാർ ഇല്ലായിരുന്നു. ഇപ്പോൾ ആധാറെല്ലാം റെഡിയാക്കി.
ഉം.
എനിക്ക് പഞ്ച് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
കൈക്കിങ്ങനെ വിറയലുണ്ട്.
എനിക്ക് പറയുന്നുണ്ട്.
ഈ പഞ്ച് പഞ്ച് ചെയ്താൽ അത് കിട്ടുന്നില്ല.
ഉം.
അപ്പോൾ കണ്ണ് പിന്നെ കണ്ണാടി വെച്ച് ഇവിടെ വന്ന് എല്ലാം ചെയ്യാമെന്ന് പറഞ്ഞു. എല്ലാം ഇപ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞു.
എല്ലാം ശരിയായോ?
ആ, ശരിയായി. ഇനിയിപ്പോൾ പെൻഷൻ കിട്ടും.
പ്രിയപ്പെട്ട പ്രേക്ഷകർ, കാര്യം എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. കാര്യം ഈ ഒരു അവസ്ഥ കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഇത് കാണുന്ന നമ്മുടെ പ്രേക്ഷകരായാലും ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചാൽ ഇദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു കൈത്താങ്ങ്, എന്തെങ്കിലും ഇദ്ദേഹത്തിനൊന്ന് ഹെൽപ്പ് ചെയ്താൽ ഇദ്ദേഹത്തിനെ ഒന്ന് എഴുന്നേൽപ്പിച്ച് നടത്താൻ പറ്റും. നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കുന്ന എന്തെങ്കിലും ഒരു ചെറിയ വിഹിതം മതി, അദ്ദേഹം എഴുന്നേറ്റ് നടക്കും. ഞാൻ അദ്ദേഹത്തിൻ്റെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയുടെ താഴെ കൊടുത്തേക്കാം. അദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിൽ സഹായിക്കാൻ പറ്റുമെങ്കിലും സഹായിക്കുക. മക്കളൊക്കെയോ ചേട്ടാ?
രണ്ട് മക്കളുണ്ട്, പഠിക്കുന്നു. ഒരാൾ എട്ടിലും ഒരാൾ പത്തിലും പഠിക്കുന്നു. ഭാര്യയ്ക്ക് ജോലിയില്ല, വീട്ടുജോലിയാണ്.
ആ,
വീട്ടുജോലി ചെയ്താണ് കഴിയുന്നത്.
ഭാര്യ വീട്ടുജോലി എടുത്തുകൊണ്ട് വരുന്ന വരുമാനമാണ് ഇപ്പം നിലവിൽ അദ്ദേഹത്തിനുള്ളത്. ഇദ്ദേഹത്തിൻ്റെ ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയപ്പർ മാറ്റണം, ദിവസവും ഓരോ ഡയപ്പർ വേണ്ടി വരും, പിന്നെ ട്യൂബ്, പിന്നെ ഗുളികകളും മറ്റു കാര്യങ്ങളും. വേദന അസഹനീയമാണ് അദ്ദേഹത്തിന്. ഞങ്ങളിപ്പോൾ വരുമ്പോൾ ഇവിടെ കാണുന്ന കാഴ്ചയെന്ന് വെച്ചാൽ വേദന കൊണ്ട് പൊളയുകയായിരുന്നു. ഇപ്പോൾ കുറച്ച് നേരത്തേക്ക് ഞങ്ങളിവിടെ ഇരിക്കുന്നത് കാരണം അദ്ദേഹം ആ വേദന സഹിച്ച് കടിച്ചമർത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കാല് മുറിച്ച് കളയണമെന്നാണ് ഡോക്ടർ ഈ അവസാനം പറഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിന് നമുക്കറിയാമല്ലോ, നമ്മുടെ ഒരു അവയവം മുറിച്ച് കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ അതുകൊണ്ട് പക്ഷേ ആ ഒരു ഓപ്പറേഷനിലൂടെ എല്ലാം ശരിയാകും നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ. എല്ലാവരും ഇദ്ദേഹത്തിന് വേണ്ടി ഒന്ന് കനിയുമെന്ന വിശ്വാസത്തോടെ.